ശബരിമല വിവാദത്തിൽ കുഴങ്ങി സി പി എം, അല്ലെങ്കിൽ പ്രത്യേകിച്ച് പിണറായി വിജയൻ. അതുമായി ബന്ധപ്പെട്ട് ശബരിമലയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലേക്കായിട്ടുള്ള വാർത്തകൾ നമ്മൾ കണ്ടാലറിയാം. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് അറസ്റ്റിലാവുകയും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കടകംപള്ളിയുടെ പേര് പറഞ്ഞു പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരവസ്ഥയിലേക്കാണ്. ഇനി കടകംപള്ളിയും പുറകെ പിണറായിയും കുടുങ്ങുമോ? ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അല്ല, ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നത്.
അതെ,
അപ്പം അദ്ദേഹം കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ച് ആദ്യമേ, അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടല്ലോ, ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യമേ സർക്കാരിനാണ് ആ നിവേദനം കൊടുക്കുന്നത്, അതായത് സർക്കാരിനാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്, ഇത് കൊണ്ടുപോകാനുള്ള അപേക്ഷ കൊടുക്കുന്നത്. അപ്പം ആ അപേക്ഷ സർക്കാരിൽ നിന്നാണ് ദേവസ്വം ബോർഡ് മന്ത്രിയിലേക്ക് വന്നത് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യണം, ഇതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള സംശയങ്ങൾ വരുന്നത്. അപ്പൊ സംശയത്തിന്റെ പേരിൽ ഇനി ഇവർ കോടതിയിൽ പോകും, കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാനുള്ള രീതിയിലൊക്കെ പോകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം എന്ത് തന്നെയാണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഇനി സി പി എമ്മിനെ ഡിഫെൻഡ് ചെയ്യാൻ ഒരു കാര്യമില്ല. പിന്നീട് ഇവിടുത്തെ സി പി എമ്മിന്റെ ഏറ്റവും വലിയ നേതാക്കന്മാർ എന്താണ് പറയുന്നത്? ശബരിമല വിഷയം ഒരിക്കലും സി പി എമ്മിന് വിഷയമാകത്തില്ല, അല്ലെങ്കിൽ സി പി എമ്മിനെ ഇതുകൊണ്ട് പ്രതിസന്ധിയിലാക്കാൻ കഴിയത്തില്ല. ഇത്രയും വലിയ വിഷയം നടന്നിട്ട് അതിൽ സി പി എമ്മിന് ഒരു ഉത്തരവാദിത്വമില്ല, ഞങ്ങളെ കൈകൾ പരിശുദ്ധമാണ് എന്ന് പറഞ്ഞ് എടുത്തു കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ആളുകളെയാണ് അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഈ പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ആളുകളെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ സി പി എം ഇന്നും അംഗീകരിച്ചിട്ടില്ല ഇവരാരും പ്രതികളാണെന്ന്. ഇപ്പോഴും സി പി എം പറയുന്നത് ഇവരൊക്കെ കുറ്റാരോപിതർ മാത്രമാണ്. ഇത്രയും തെളിവുകൾ വന്നിട്ടും, ഇത്രയും പരാതിയും തെളിവുകളും സാക്ഷികളും എല്ലാം വന്നിട്ടും അല്ലെങ്കിൽ മൊഴികൾ വന്നിട്ടും ഇന്നും ഇവർ കുറ്റാരോപിതരാണ്. പക്ഷേ ഈ ഒരു കുറ്റാരോപിതരെന്ന് ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ എന്റെ മനസ്സിലേക്ക് വരുന്നത് രാഹുൽ മാങ്കൂട്ടാണ്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പോലും ഇല്ലാഞ്ഞിട്ടും കുറ്റാരോപിതനാണെന്നുള്ളത് പച്ചയായ സത്യമായിട്ട് പോലും ഇന്നും അദ്ദേഹത്തെ ക്രൂശിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. സ്വന്തം പാർട്ടിയും മറുപാർട്ടികളും അദ്ദേഹത്തെ ക്രൂശിക്കുന്നത് നമ്മൾ കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇത്രയും വലിയൊരു വിവാദത്തിൽ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു കേസിൽ പ്രതിയായിട്ടുള്ളവരെ കുറ്റാരോപിതർ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം ഇന്നും സംരക്ഷിക്കുന്നത്? ഇത് യഥാർത്ഥത്തിൽ തന്റെ പേര് പുറത്തു വരുമെന്നുള്ള ഭയം കൊണ്ട് സി പി എം സംരക്ഷിക്കുകയാണോ?
നമ്മുടെ വി അല്ല നമ്മുടെ വി ശിവൻകുട്ടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഉപ്പ് തിന്നവൻ ആരാണെങ്കിലും വെള്ളം കുളിച്ചോ കുടിച്ചോളും, അതുകൊണ്ട് പാർട്ടിക്ക് വലിയ ബാധ്യതകളൊന്നും ഉണ്ടാകത്തില്ല അല്ലെങ്കിൽ വിഷയം ഉണ്ടാകത്തില്ല എന്നാണ് സഖാവ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. കാരണം ഇത്രയും വലിയ വിഷയം നടക്കുമ്പോൾ സി പി എമ്മിനെ ഇത്രയും വലിയ പ്രതിരോധത്തിലാക്കുമ്പോൾ സി പി എം മൗനത്തിലാണ്. മൗനത്തിൽ നിന്നും സി പി എം ഇടയ്ക്ക് പറയും ഇല്ല ഞങ്ങൾ പറയത്തില്ല, അല്ലെങ്കിൽ ഇടയ്ക്ക് വന്നിട്ട് പറയും ഇത് ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല, ഈ നേ ആ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഈ നേതാക്കന്മാരൊന്നും സി പി എമ്മിന്റെ നേതാക്കന്മാരല്ല, സി പി ഐയുടെ നേതാക്കന്മാരല്ല, കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുമല്ല.
ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഇത് പണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അല്ല അന്നത്തെ ഭരണകാലത്തുണ്ടായിരുന്ന ആളുകൾ ചെയ്തു വെച്ച കാര്യമാണ്. അങ്ങനെ പറഞ്ഞ വർഷങ്ങളുടെ കണക്കുകൾ പറഞ്ഞ് ഇവര് ഓരോ ചാനൽ ചർച്ചയിലും പോകാറുണ്ട്. അപ്പം കടകംപള്ളി സുരേന്ദ്രനെ എന്തിനും ഇപ്പോഴും സി പി എം സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നു എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്. അപ്പൊ
അത് പാപത്തിന്റെ പങ്കുപറ്റിയ സി പി എം പ്രവർത്തകർ പലരും കുടുങ്ങുമെന്നുള്ള ഭയം തന്നെയായിരിക്കാം കടകംപള്ളിയെ ഇന്നും അവർ സംരക്ഷിക്കുന്നത്.
അല്ല, കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അത് അവസാനം ചെന്നെത്തുന്നത് പിണറായി വിജയനിലേക്കായിരിക്കും. കാരണം നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഏറ്റവും വലിയ നേതാവാണ് കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്നത്.
അതെ
പിണറായിയുടെ ഏറ്റവും വലിയ അനുയായിയാണ് കടകംപള്ളി സുരേന്ദ്രൻ. അപ്പം ആ അദ്ദേഹത്തിനെ ഇതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാല് പിണറായി വിജയനെയും വിരൽ ചൂണ്ടും, പിണറായി വിജയനെയും ചോദ്യം ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകും.
അതെ തീർച്ചയായിട്ടും. ഇപ്പോ പിണറായി വിജയനെ സംബന്ധിച്ച് നമുക്കറിയാം, കഴിഞ്ഞ കുറെ നാളുകളായിട്ട് മകനെയും മകളെയും സംരക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു രീതിയാണ്. മകനും മകൾക്കും എതിരെ വരുന്ന കേസുകളിൽ നിന്നും മക്കളെ ഊരിക്കൊണ്ടുവരാനുള്ള തത്രപ്പാടിൽ സ്വന്തം തനിക്കെതിരെയുള്ള കേസ് മറന്നുപോയതായിരിക്കും.
അല്ല, അവിടെ അവിടെ പിണറായി വിജയന്റെ ധീരതയെ നമ്മൾ അഭിനന്ദിക്കേണ്ട ഒരു കാര്യമുണ്ട്. പിണറായി വിജയൻ ആരെയൊക്കെ സംരക്ഷിക്കും? മോളെ സംരക്ഷിക്കണം, മോനെ സംരക്ഷിക്കണം, മരുമോനെ സംരക്ഷിക്കണം, അതിന്റെ കൂട്ടത്തിൽ തന്നെ പാർട്ടിക്കാരെ സംരക്ഷിക്കണം, കൂടെ നിൽക്കുന്ന ആളുകളെ സംരക്ഷിക്കണം. എത്ര
പക്ഷെ ഈ ഈ ഒരു തത്രപ്പാടിനിടയ്ക്ക് പാവം സ്വന്തം സംരക്ഷണം മറന്നുപോയതായിരിക്കാം ഈ ഒരു വിഷയത്തിൽ.
അല്ല അല്ല അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അറിയാം അവസാനം അദ്ദേഹത്തിന്റെ പേരിലേക്ക് വരും.
അതുകൊണ്ട് ആ എവിടെയോ സംഭവിച്ചൊരു ചെറിയ പാളിച്ച.
പക്ഷെ അത് ജനങ്ങളെ വില വിലക്കെടുക്കത്തില്ല എന്നുള്ളൊരു തോന്നലാണ് അദ്ദേഹം ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. കാരണം അദ്ദേഹം സംരക്ഷിക്കുന്നുണ്ടല്ലോ. അപ്പം സംരക്ഷിക്കുമ്പോൾ ഈ സംരക്ഷിക്കുന്ന ആളുകളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ എപ്പോഴും തങ്ങളുടെ കൂടെ ഒപ്പം ഉണ്ടാവും. പ്രതിരോധിക്കാൻ ഒറ്റയ്ക്ക് പറ്റത്തില്ലെന്ന് അദ്ദേഹത്തിന് അറിയാം. അത് അദ്ദേഹം അതുകൊണ്ട് എപ്പോഴും ഒരു കോട്ട കെട്ടി സംരക്ഷിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതല്ലെങ്കിൽ അദ്ദേഹത്തിനെ സംരക്ഷിക്കാനായി എപ്പോഴും ഒരു കോട്ട കാണും. ആ കോട്ട എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ അനുയായികളാണ്. അപ്പൊ ഈ അനുയായികളെ സംരക്ഷിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും രാഷ്ട്രീയത്തിൽ നിലനിന്ന് പോകുന്നത് യാഥാർത്ഥ്യം.
അതെ തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ നമ്മളെപ്പോഴും പറയുന്നുട്ടെ ഏകാധിപതിയാണ് പിണറായി വിജയൻ എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾക്കൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ആളുകൾ ഇപ്പോഴും സി പി എമ്മിനകത്തുണ്ട്. അത് പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഒരു കള്ളം ചെയ്തു കഴിഞ്ഞാല് ആ കള്ളത്തിന് ശക്തമായിട്ടുള്ള പിന്തുണ നൽകുന്നുണ്ട്. അത് പുറത്തു പോകാതിരിക്കാൻ, അത് പുറത്ത് ആരും അറിയാതിരിക്കാൻ അത്രത്തോളം ശക്തി പകരുന്നതുകൊണ്ടാണ്.
അതെ തീർച്ചയായിട്ടും.
ആ ഇവർക്കെല്ലാം ഈ കള്ളത്തരം ചെയ്യാനുള്ള ശക്തി എവിടെ നിന്നാണ് വരുന്നത്? എ കെ ജി സെന്ററിൽ നിന്നാണ് വരുന്നത്. എ കെ ജി സെന്റർ ആണെങ്കിലും ഇവിടുത്തെ കേരളമാണെങ്കിലും ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആരാണ്? പിണറായി വിജയനാണ്.
പിണറായി വിജയൻ.
ഇവരെല്ലാം ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് പിണറായി വിജയൻ തന്നെയാണ്.
അതെ, ഇരട്ടച്ചങ്കനായ പിണറായി വിജയൻ. പക്ഷേ നമുക്കറിയാം, ഈ ഒരു യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യന്റെ ആ ഒരു ഭക്തജനങ്ങൾക്കുള്ള ഒരു എതിർപ്പ് മറികടക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആ ഒരു ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടി നടത്തിയ ഒരു സംഗമമായിരുന്നു ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ നടത്തിയ ആ ഒരു ചടങ്ങ് എന്ന് പറയുന്നത്. പക്ഷെ അതിന് പിന്നാലെ അവിടെയും ഫ്ലോപ്പ് ആവുകയും അതിനെ ചുവട് പിടിച്ചുകൊണ്ട് ഈ പറയുന്ന സ്വർണ്ണപ്പാളി വിവാദം പുറത്തേക്ക് വരികയും അതിന് പിന്നാലെ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മണ്ഡലകാലത്ത് ഒരുക്കുന്ന സംരക്ഷണം ഫ്ലോപ്പായി പോകുന്നു. ഇത്തരത്തിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് തൊടുന്നതെല്ലാം തലവേദനയായിക്കൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ ഇനി എന്ത് ഇനി എങ്ങനെയാണ് അല്ലെങ്കിൽ എന്താണ് ഇതൊക്കെ പാച്ചപ്പ് ചെയ്തു പോകാനുള്ള പുതിയ പദ്ധതി എന്നുള്ളത് മാത്രം ഇനി നോക്കി കണ്ടാൽ മതി.
ആ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് സർക്കാർ പ്രതിസന്ധിയിലായിട്ടുള്ളത്.
അതെ
അയ്യപ്പനെ എപ്പം തൊട്ടോ അന്ന് തൊട്ട് കാലക്കേടാണ് എന്ന് പറയുന്നത് പോലെയാണ് സർക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ സർക്കാരിന് എപ്പോഴും പ്രതിസന്ധികളാണ്.
സുഗമമായിട്ട് ഭരിക്കാനുള്ള ഒരു സാഹചര്യവും കേരളത്തിൽ ഉണ്ടാകുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഒരു വിവാദമാണ് അണഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അടുത്ത വിവാദം വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ വിവാദങ്ങൾ ഏറ്റെടുക്കാൻ പ്രതിപക്ഷ സഖ്യങ്ങൾ എത്രത്തോളം പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. എന്ത് തന്നെയാണെങ്കിലും കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അടുത്ത ദിവസങ്ങളിൽ ഇനി കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ചോദ്യങ്ങൾ അതിൽ നമുക്ക് ഉന്നയിക്കേണ്ടി വരും.
അതെ,
അവിടെ പിണറായി വിജയന്റെ പങ്ക് എന്തായിരുന്നു, സി പി എമ്മിന്റെ പങ്കെന്താണ്, സി പി എമ്മിലെ നേതാക്കന്മാരുടെ പങ്കെന്താണ്? ഇത് വലിയ മീനുകളെ പിടിക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് ചെറിയ മീനുകൾ ഉണ്ടാകും, ചെറിയ മീനുകളെ പിടിക്കുമ്പോൾ അതിൽ വലിയ സ്രാവുകളും ഉണ്ടാകും. അപ്പൊ ഈ സ്രാവുകൾ ആരൊക്കെയാണ് എന്ന് അറിയണമെങ്കിൽ അടുത്ത ദിവസങ്ങളിലെ നമുക്ക് അറിയാൻ കഴിയും. പിന്നെ അതിനപ്പുറത്തേക്ക് അദ്ദേഹം കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്.
അല്ല, അതെ
കേരളത്തിലെ മുഖ്യമന്ത്രി ആയതുകൊണ്ട് ഒരു പരിധി വരെ ഇതിനെല്ലാം നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന് കഴിയും, രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും. ഇനി കേന്ദ്രം ശബരിമല കൈയടക്കുമോ എന്ന് പറഞ്ഞുള്ള ചോദ്യങ്ങൾ പലപ്പോഴും വരുന്നുണ്ട് പല കോണിൽ നിന്നും.
അതെ അതിന് കാരണം സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ ശബരിമല ഭദ്രമല്ല എന്നുള്ളത് ഭക്തജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി, കേന്ദ്രത്തിന് മനസ്സിലായി തുടങ്ങി. ഇനി അടുത്തതായിട്ട് വരുന്ന വാർത്തകൾ അല്ലെങ്കിൽ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ശബരിമല മോദി അങ്ങ് എടുക്കുകയാണ്, അല്ലെങ്കിൽ ഞാനിതിങ്ങോട്ട് കൊണ്ടുപോവുകയാണ്, ഇനി ഞാൻ നോക്കിക്കോളാം എന്നുള്ള രീതിയിലാണ് കേന്ദ്രത്തിന്റെ നീക്കം എന്ന് പറയുന്നത്.
അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. ഇപ്പം കേന്ദ്രത്തിന് പ്രത്യേക നിയമങ്ങൾ പാസ്സാക്കി വേണമെങ്കിൽ ശബരിമലയെ അധീനതയിലേക്ക് കൊണ്ടുവരാം. പക്ഷെ അതുകൊണ്ടൊന്നും ആ, കഴിയുന്ന കാര്യമല്ല. അപ്പം ഭക്തജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അപ്പൊ കേരളത്തെ സംബന്ധിച്ച്, കേരളത്തിന്റെ അഭിവൃദ്ധിയെ സംബന്ധിച്ച് കേരളമാണ് എല്ലാ കാലത്തും ശബരിമലയെ ഈ രീതിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പം
അല്ല, ഇന്നിപ്പോൾ കേന്ദ്രം ഭരിക്കുന്നത് ഹിന്ദു ഹിന്ദു പാർട്ടി എന്ന് പറയുന്ന B J P B J P ആണല്ലോ സ്വാഭാവികമായും ഹിന്ദു വിശ്വാസത്തെ.
അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡിന്റെ ഉന്നതിയിലിരിക്കുന്ന പല നേതാക്കന്മാരും ഈ ബി ജെ പി അനുഭാവമുള്ള ആളുകൾ തന്നെയാണ്. സി പി എമ്മിലെ നേതാ
ദേവസ്വം ബോർഡും കേന്ദ്രത്തിന്റെ ദേവസ്വം ബോർഡ് പൂർണ്ണമായും കേന്ദ്രം എടുക്കാൻ പോകുന്നു എന്നാണ് വാർത്തകൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, ദേവസ്വം ബോർഡ് പൂർണ്ണമായിട്ട് എടുത്തു കഴിഞ്ഞാലും ഈ ഉദ്യോഗസ്ഥർ തന്നെയല്ലേ അവിടെ ഭരിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ഉദ്യോഗസ്ഥരാണ്. ഈ ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് സി പി എമ്മിലും ബി ജെ പിയിലും അത്രത്തോളം പിടിയുള്ള ആളുകളാണ്. നമുക്കറിയാം, ഇപ്പൊ ഹിന്ദുക്കളെ സംബന്ധിച്ച് ബി ജെ പിയുമായിട്ട്, അതായത് കടുത്ത ഹിന്ദുക്കൾ എന്ന് പറയുന്ന പലപ്പോഴുമുള്ള ആളുകൾ ഒരു ബി ജെ പിയുമായിട്ട് ഒരു അടുത്ത ബന്ധം പുലർത്തുന്ന ആളുകളായിരിക്കും. അല്ലെങ്കിൽ ബി ജെ പി നേതാക്കന്മാരുമായിട്ടോ അല്ലെങ്കിൽ ഹിന്ദുത്വ പാർട്ടി എന്നാണല്ലോ ബി ജെ പി പറയുന്നത്. അതുകൊണ്ട് അതിനോടൊരു ആഭിമുഖ്യമുള്ള ആളുകളായിരുന്നു ഭൂരിപക്ഷം ആളുകൾ എന്ന് പറയുന്നത്. അത്രത്തോളം ഹിന്ദുത്വം എന്ന് പറഞ്ഞുള്ള ആശയവുമായി മുന്നോട്ട് നടക്കുന്ന ആളുകൾ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇവരെല്ലാം ആ ഇത്തരത്തിലുള്ള ബി ജെ പിയുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. അപ്പം അവിടെ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ലല്ലോ. അപ്പം ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥ വൃന്ദങ്ങളാണ്. അപ്പൊ അഴിമതി നടത്താനുള്ള അവസരങ്ങൾ ഇത്തരത്തിലുള്ള ആളുകൾ അവിടെ ചെറിയ വഴികൾ ഉണ്ടെങ്കിൽ പോലും അത് ചെയ്യുന്നുണ്ട്. അതിനെ തടയാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ട് നിയമ നടപടിയാണ് നമുക്ക് വേണ്ടത്.